പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. സെപ്റ്റിക് ടാങ്ക് തുറന്നാൽ മുല്ലപ്പൂവിൻ്റെ മണം പ്രതീക്ഷിക്കാവതല്ല. അതേപോലെയാണ് എ ബി സി മലയാളം ചാനലും അഡ്വക്കേറ്റ് ജയശങ്കറും ഒക്കെ. അഡ്വക്കേറ്റ് ജയശങ്കർ ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നു. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നാണല്ലോ പറയാറുള്ളത്. അദ്ദേഹത്തിന് നല്ല അഭിപ്രായമില്ലാത്ത, അദ്ദേഹം പലപ്പോഴും പല രീതിയിൽ വിമർശിച്ചിട്ടുള്ള എം സ്വരാജിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ വളരെ മോശമായ ചില പദപ്രയോഗങ്ങൾ, ശുദ്ധമായ ചില തെറിവിളികൾ അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഒരു പബ്ലിക് മീഡിയയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം മീഡിയ വൺ അവതാരകരെ അധിക്ഷേപിച്ചിരിക്കുന്നു. മുൻപ് പി വി അൻവർ ആഭ്യന്തര വകുപ്പും ആർ എസ് എസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെ തുറന്നു കാണിച്ചപ്പോൾ അതിനെതിരെ അഡ്വക്കേറ്റ് ജയശങ്കർ നിലപാടുകളെടുത്തിരുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് ജയശങ്കർ അൻവറിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. അതിന് മറുപടിയായി പി വി അൻവർ അങ്ങേയറ്റം മോശമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കറിനെ അധിക്ഷേപിച്ചു. ആ സന്ദർഭത്തിൽ അൻവർ ഉപയോഗിച്ച ഭാഷ ശരിയായില്ല, അഡ്വക്കേറ്റ് ജയശങ്കറിനെ അങ്ങനെ അധിക്ഷേപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഇന്ന് അതേ അഡ്വക്കേറ്റ് ജയശങ്കറിനോടും പറയുന്നത് താങ്കൾ ഉപയോഗിച്ച ഭാഷ ശരിയായിട്ടില്ല, അതിന് താങ്കൾ മീഡിയ വൺ പ്രവർത്തകരോട് മാപ്പ് പറയണം എന്നാണ്. എന്തൊക്കെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹത്തിൻ്റെ വിഷലിപ്തമായ വായയിലൂടെ തൊടുത്തുവിട്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. അർദ്ധസംഖ്യയായ അഡ്വക്കേറ്റ് ജയശങ്കർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതിൻ്റെ നേതാക്കളെയും അവരുടെ നിലപാടുകളെയും പലപ്പോഴും വിമർശിച്ചു പോരാറുള്ളതാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ചാനൽ, മൗദൂദി ചാനൽ എന്നാണ് അതിന് അദ്ദേഹം പറയുന്നത്. ആ ചാനലിന് വേറെ പേരൊക്കെ ഉണ്ട്, അദ്ദേഹം അത് പറയാൻ സന്നദ്ധനാകുന്നില്ല. മൗദൂദി ചാനൽ എന്നതിന് പറഞ്ഞതുകൊണ്ട് ഇവിടെ യാതൊരു പ്രയാസവും ആർക്കും ഉണ്ടാകാനും പോകുന്നില്ല. അദ്ദേഹം അതൊരു അധിക്ഷേപ വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കത് അഭിമാന സ്തംഭമായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുക എന്നുകൂടി അദ്ദേഹത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മൗദൂദി ചാനൽ കമ്മ്യൂണിസ്റ്റുകാരോട് ഇപ്പോൾ വിരോധം വെച്ച് പുലർത്താനുള്ള കാരണം, അതേപോലെ തന്നെ എം സ്വരാജിനോട് വിരോധം വെച്ച് പുലർത്താനുള്ള കാരണമായി അദ്ദേഹം പറയുന്നതെന്ന് കേട്ടു നോക്കൂ.
ഇവൻ്റെ പതിനാറടിയന്തരം തീർത്ത് കഴിച്ചിട്ടേ ഞങ്ങൾ വിശ്രമിക്കുകയുള്ളൂ എന്ന ഒറ്റ വാശിയിലാണ് നമ്മുടെ ഡി കമ്പനി ദാവൂദും അദ്ദേഹത്തിൻ്റെ സിൽബന്ദികളായിട്ടുള്ള അജിംസും നിഷാദ് റാവുത്തരും പിന്നെ അതിന് നടുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതിരിക്കുന്ന വേറെ ഒന്നോ രണ്ടോ പേരുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. അവരും ചേർന്ന് വലിയ തോതിൽ വില്ലിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ സ്വരാജിനോട് അന്യതാ യാതൊരു ബഹുമാനമില്ലാത്ത എനിക്ക് പോലും ഇവന്മാർ ഈ കാണിക്കുന്ന തോന്നിവാസമാണ്, തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ സമീപിക്കുന്നത്. സ്വരാജിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ മൗദൂദികളുടെ വിഷലിപ്തമായ പ്രചരണം അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചിരിക്കുകയാണ്. അതിന് കാരണം ഇതാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ വലിയ ക്യാമറ ഉണ്ടല്ല, എനിക്ക് നേരിട്ടറിയാവുന്നൊരു കാര്യമായതുകൊണ്ടാണ്. ഈ കേരള സംസ്ഥാനത്തിൽ കോൺഗ്രസ്സിലാവട്ടെ ഇടതുപക്ഷ പാർട്ടികളിലാവട്ടെ ജമാഅത്തെ ഇസ്ലാമിയെ പേരെടുത്ത് വിമർശിച്ചിട്ടുള്ള ഒരു നേതാവ്, ഒരേ ഒരു നേതാവ് എന്ന് പറയാവുന്നത് സ്വരാജാണ്.
ഇത് അദ്ദേഹം ഏത് കേരളത്തിലിരുന്നുകൊണ്ടാണ് പറയുന്നത്? കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാണ് ജമാഅത്തെ ഇസ്ലാമിയെ പേരെടുത്ത് അധിക്ഷേപിക്കാത്തത്? കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾക്ക് നാഴികക്ക് നാൽപ്പത് വട്ടം ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയലല്ലാതെ മറ്റെന്താ പണി? എന്നിട്ട് ജയശങ്കർ കണ്ടുപിടിച്ചിരിക്കുന്നു ഏക നേതാവ്, ജമാഅത്തിനെ പേരെടുത്ത് ആക്ഷേപിച്ച ഏക നേതാവ് എം സ്വരാജാണ് എന്ന്. ഇത്രയും വലിയ ബ്ലണ്ടർ ഇവിടെ വെച്ച് പറഞ്ഞ് ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ താങ്കൾക്ക് നാണമില്ലേ? പിന്നെ അദ്ദേഹം മീഡിയ വണ്ണിലെ പ്രവർത്തകരെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ ആ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ സംഹാരശക്തിയുള്ള ഭസ്മാസുരൻ്റെ പോലെ ഒരു സാധനമായിട്ട് ദാ മൗദൂദികൾ അവതരിച്ചിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് മൗദൂദികളെ പേടിക്കുന്നവർക്ക് പേടിക്കാം, എനിക്ക് ഈ പട്ടികളൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല, അതുകൊണ്ട് ഞാൻ പേടിക്കില്ല. സ്വരാജും ഇതുവരെ പേടിച്ചിട്ടില്ല, ഇനി നാളെ പേടിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം പേരും ഇവരെ പേടിക്കുന്നവരാണ്. ഇവരുടെ ഈ ചാനൽ കേരളത്തിൽ തന്നെ ഏറ്റവും വ്യൂവർഷിപ്പ് കുറഞ്ഞതാണ്, കൈരളിയേക്കാളും ജനത്തെക്കാളും താഴെയാണ് ആ മൗദൂദി ചാനലിൻ്റെ റേറ്റിംഗ്. എങ്കിൽ പോലും ഈ വിഷലിപ്തമായ പ്രചരണം പേപ്പട്ടിയെ പോലെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇത് അദ്ദേഹത്തിൻ്റെ ഭാഷയായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സംസ്കാരമായിരിക്കാം. ഇത് കേട്ട ഉടനെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിനെയും പുത്രന്മാരെയും അഭിസംബോധന ചെയ്യുന്ന ഭാഷ മീഡിയ വൺ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ശരിയായി ചെയ്തത് ശരിയായില്ല, ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതേ വാക്കാണ് എനിക്കും പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡൊമസ്റ്റിക് ലാംഗ്വേജ് അത് ഒരു പബ്ലിക് മീഡിയയിൽ വന്ന് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഇത്തരത്തിലുള്ള തെറിവാക്കുകൾ പറയുക എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ? കേൾക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അത് അവരുടെ മേലെ തട്ടുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഇത് പറയുന്നവന്റെ ഹൃദയത്തിലുള്ള മാലിന്യം പുറന്തള്ളപ്പെടുന്നു എന്നതല്ലാതെ മറ്റൊന്നും അതിലൂടെ സംഭവിക്കുന്നില്ല.
അതുകൊണ്ട് ഇങ്ങനെ ഹൃദയത്തിൽ മാലിന്യം പേറി നടക്കുന്ന ആളുകൾ, അവർ അവരുടെ ഭാഷ ഇതേപോലെ മലീമസമായിരിക്കും. അതവർ നിരന്തരം ഛർദ്ദിച്ചു കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഛർദിലുകൾ കേരളീയ പൊതുസമൂഹത്തെ കൊണ്ട് വാരി തീറ്റിപ്പിക്കരുത് എന്നതാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനോട് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്. താങ്കൾക്ക് ഈ വീഡിയോ പിൻവലിക്കാം. ആ വീഡിയോ താങ്കൾ പിൻവലിക്കുന്നില്ലെങ്കിൽ താങ്കൾ പ്രത്യക്ഷത്തിൽ ഇതേ ചാനലിൽ തന്നെ വന്നിരുന്നു കൊണ്ട് മീഡിയ വൺ പ്രവർത്തകരോട് മാപ്പ് പറയേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. താങ്കളെ അധിക്ഷേപിച്ച ആളുകളോടും ഇതേ വർത്തമാനമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നതുകൊണ്ട് ധാർമ്മികമായി ഇത് പറയാനുള്ള എല്ലാ അധികാരവും എനിക്കുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ എടുത്തു നോക്കുക. ആ എഴുന്നൂറ്റി സംതിങ് എണ്ണൂറിൻ്റെ അടുത്ത് വീഡിയോകൾ കാണും. അതിൽ ഒന്നിലും തന്നെ ആരെയും വ്യക്തിപരമായോ അല്ലാതെയോ അധിക്ഷേപിക്കുകയോ ആരെയെങ്കിലും തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുകയോ ചെയ്യുന്നതായ ഒരു വർത്തമാനവും നിങ്ങൾക്ക് ആർക്കും കാണാൻ കഴിയില്ല. അതിൻ്റെ തിണ്ണബലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനോട് പറയുന്നത്, താങ്കൾ ആ വാക്ക് പിൻവലിക്കണം, താങ്കൾ മാപ്പ് പറയണം. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.